Copa അമേരിക്കയുടെ നാൽപ്പത്തി എട്ടാം പതിപ്പിന് പന്തുരുണ്ടു തുടങ്ങിയിരിക്കുന്നു. കാനഡയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചുകൊണ്ട് അർജന്റീന അവരുടെ വരവറിയിച്ചും കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് പൂർണ്ണ ആധിപത്യത്തോടെ അർജന്റീന ഒരു കോപ്പ അമേരിക്ക ടൂർണമെന്റിന് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്കയ്ക്ക് ഇറങ്ങുമ്പോൾ ഇരുപത്തിയെട്ട് വർഷത്തെ കിരീട വരൾച്ച അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അത്രത്തോളം സമ്മർദ്ദം തോളിലേറ്റിക്കൊണ്ടായിരുന്നു അർജന്റീന എത്തിയത്. എല്ലാ പ്രതീക്ഷകളും ഒരാളിൽ മാത്രം ഒതുങ്ങിയിരുന്ന കോപ്പ ടൂർണമെന്റ് ഫേവറേറ്റുകളിൽ ഒന്നാം സ്ഥാനം പതിവ് പോലെ ബ്രസീലിന് തന്നെയായിരുന്നു. ടൂർണമെന്റിലെ പ്രധാനപ്പെട്ട മറ്റൊരു ടീം അർജന്റീന ആയതുകൊണ്ട് മാത്രം ഫേവറേറ്റ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് അർജന്റീന ഉൾപ്പെട്ടു. മെസ്സിയെ മാറ്റി നിർത്തിയാൽ ടീമിൽ സൂപ്പർ താരമായി പറയാനുള്ളത് ആകെ ഏഞ്ചൽ ഡി മരിയ മാത്രം. രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ വേൾഡ് കപ്പിലെ പരാജയത്തിന് ശേഷം കെയർടേക്കർ റോളിലെത്തിയ പരിശീലകനായിരുന്നു ലയണൽ സ്കലോണി. ഇതിഹാസ താരം ഡീഗോ മറഡോണ ഉൾപ്പെടെയുള്ളവർ കടുത്ത വിമർശനമായിരുന്നു സ്കലോണിയെ പരിശീലകനാക്കിയതിൽ പ്രകടിപ്പിച്ചത്. യോഗ്യതയില്ലാത്ത, പരിചയസമ്പത്തില്ലാത്ത പരിശീലകനെന്നായിരുന്നു സ്കലോണിയെ മറഡോണ വിശേഷിപ്പിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനമായിരുന്നു സ്കലോണിയുടെ അർജന്റീനയ്ക്ക് ലഭിച്ചത്. സ്വാഭാവികമായും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന കോപ്പ അമേരിക്കയിലും സ്കലോണിയുടെ തന്ത്രം കൊണ്ട് അർജന്റീന കിരീടമുയർത്തുമെന്ന് ആരാധകർ പോലും വിശ്വസിച്ചിരുന്നില്ല. ആകെ പ്രതീക്ഷ മെസ്സിയിൽ മാത്രമായിരുന്നു. എങ്കിലും പന്ത്രണ്ട് കളികളിൽ പരാജയമറിയാതെ എത്തിയത് ആരാധകർക്ക് ആത്മവിശ്വാസം നൽകിയിരുന്നു എന്നതും സത്യമാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരൊറ്റ മത്സരം പോലും തോൽക്കാതെ ലിയോണൽ മെസ്സിയുടെ തകർപ്പൻ ഫോമിന്റെ ബലത്തിൽ അർജന്റീന ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം അവരുടെ കിരീട വളർച്ചയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അർജന്റീന അവരുടെ ചരിത്രത്തിലെ പതിനഞ്ചാമത്തെ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കി. പക്ഷേ അർജന്റീനയ്ക്കെതിരെയും മെസ്സിക്കെതിരെയുമുള്ള വിമർശനങ്ങൾക്ക് അപ്പോഴും അവസാനമില്ലായിരുന്നു. കോപ്പ അമേരിക്ക എടുത്ത ആവേശത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുന്നിലേക്ക് വന്നാൽ പണി പാളുമെന്നായിരുന്നു വിമർശകർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. തുടർന്നാണ് യൂറോപ്യൻ ചാമ്പ്യന്മാരായ ഇറ്റലിയെ ഫൈനലിസ്മയിൽ അർജന്റീന നേരിടുന്നത്. വിമർശകരുടെ വായ വീണ്ടും അടപ്പിച്ചുകൊണ്ട് യൂറോപ്യൻ ചാമ്പ്യന്മാർക്കെതിരെ ആധികാരികമായി തന്നെ അർജന്റീന ഫൈനലിസിമ കിരീടം സ്വന്തമാക്കി. അതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് സ്വപ്നം കാണാനുള്ള ധൈര്യം അർജന്റീനയ്ക്കും അവരുടെ ആരാധകർക്കും വന്നു തുടങ്ങി. മുപ്പത്തിയാറ് മത്സരങ്ങൾ പരാജയമറിയാതെയായിരുന്നു അർജന്റീന ഖത്തർ വേൾഡ് കപ്പിലേക്ക് എത്തുന്നത്. ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് വരുന്ന ആരാധകരുടെ പ്രതീക്ഷകളെല്ലാം തന്നെ മെസ്സിയിൽ മാത്രമായിരുന്നു. അത്രത്തോളം സമ്മർദ്ദം ചുമലിലേറ്റിയായിരുന്നു മെസ്സി ഖത്തറിലേക്ക് വിമാനം കയറിയതും. തുടർന്ന് ആദ്യ മത്സരത്തിൽ തന്നെ സൗദി അറേബ്യയോട് അപ്രതീക്ഷിതമായ പരാജയം ഏറ്റുവാങ്ങി അർജന്റീന. അർജന്റീനയുടെ രണ്ടാം മത്സരം വരെ അന്ന് ഇന്റർനെറ്റിൽ ട്രെൻഡിംഗ് ആയൊരു വാക്കുണ്ടായിരുന്നു, വേർ is Messi. എന്നാൽ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് ചോദിച്ചവർക്ക് വളരെ വ്യക്തമായി തന്നെ മെസ്സി അതിന് ഉത്തരം നൽകി. ഉത്തരം നൽകുന്ന ആ സമയത്ത് അറബികൾ ധരിക്കാറുള്ള ഒരു കറുത്ത ഗൗണായിരുന്നു മെസ്സി ധരിച്ചിരുന്നത്. ഒപ്പം അർജന്റീനയുടെ രണ്ടാം ലോകകപ്പും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അതോടെ ഫുട്ബോളിൽ മെസ്സി പൂർണ്ണനായി മാറി. രാജ്യാന്തര കരിയറിൽ എല്ലാം തകർന്നു നഷ്ടമായിടത്തു നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിച്ച കഥ കൂടി അയാളുടെ ഇതിഹാസ കരിയറിൽ എഴുതി ചേർത്തു. അർജന്റീനയുടെ കുപ്പായത്തിൽ ഓരോ മത്സരത്തിലും ഇറങ്ങുമ്പോഴും അയാൾക്കൊപ്പം സമ്മർദ്ദങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതില്ല.
മെസ്സിക്കും അർജന്റീനയ്ക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ ടൂർണമെന്റ് ഫേവറേറ്റ്സുകളിൽ ആദ്യ സ്ഥാനം അർജന്റീനയ്ക്ക് തന്നെയാണ്. കാരണം ആരുടെ മുന്നിലും ഇനി അവർക്ക് ഒന്നും തെളിയിക്കാനില്ല. അർജന്റീനയ്ക്കൊപ്പം നാലാം രാജ്യാന്തര കിരീടം എന്നതിനൊപ്പം കോപ്പ അമേരിക്കയിൽ പുതിയ ചില വ്യക്തിഗത റെക്കോർഡുകളും കൂടി ലക്ഷ്യമിട്ടാണ് ലയണൽ മെസ്സി കളത്തിലിറങ്ങുന്നത്. കാനഡയ്ക്കെതിരായ മത്സരത്തോടെ കോപ്പയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡ് മെസ്സി സ്വന്തമാക്കി. മുപ്പത്തി അഞ്ച് മത്സരങ്ങളാണ് മെസ്സി കോപ്പ അമേരിക്കയിൽ കളിച്ചിരിക്കുന്നത്. ചിലിയുടെ സെർജിയോ ലിവിങ്സ്റ്റന്റെ റെക്കോർഡാണ് മെസ്സി തകർത്തിരിക്കുന്നത്. കൂടാതെ ഇത്തവണ അഞ്ച് ഗോളുകൾ കൂടി നേടിയാൽ ടൂർണമെന്റ് ചരിത്രത്തിലെ ഗോൾ സ്കോറർമാരിലും മെസ്സി ഒന്നാമതെത്തും. ഇപ്പോൾ പതിമൂന്ന് ഗോളുകളാണ് മെസ്സിയുടെ പേരിലുള്ളത്. മുൻ അർജന്റീന താരം നോർബർട്ടോ മെൻഡിസ്, മുൻ ബ്രസീലിയൻ താരം സിസിഞ്ഞോ എന്നിവരാണ് ഒന്നാം സ്ഥാനത്ത്. പതിനേഴ് വീതം ഗോളുകളാണ് ഇവർ നേടിയത്. മുപ്പത്തിയേഴുകാരനായ മെസ്സി ഈ കോപ്പ ചാമ്പ്യൻഷിപ്പോടെ രാജ്യാന്തര ഫുട്ബോളിനോട് വിട പറയും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എസിൽ തന്നെ നടക്കുന്ന ലോകകപ്പിലും മെസ്സി കളിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പക്ഷേ മെസ്സി ഇതുവരെ ആ ചോദ്യത്തിനോട് മനസ്സ് തുറന്നിട്ടില്ല. French club P S G വിട്ട് എം എൽ എസ് ക്ലബായ ഇന്റർ മിയാമിയിൽ എത്തിയതിനു ശേഷം ഇടവിട്ടെത്തുന്ന പരിക്കുകൾ മെസ്സിയുടെ പ്രകടനത്തിൽ ബാധിക്കുന്നുണ്ട് എന്നത് കാനഡയ്ക്കെതിരായ മത്സരത്തിൽ പ്രകടമായിരുന്നു. പക്ഷേ മെസ്സിയുടെ വേഴ്സ് പെർഫോമൻസ് വരെ പല താരങ്ങളുടെയും ബെസ്റ്റ് പെർഫോമൻസിനേക്കാൾ എത്രയോ മുന്നിലാണെന്ന് പലതവണ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. ഇന്നലെയും ഒരു അസിസ്റ്റും ഒരു പ്രീ അസിസ്റ്റും മെസ്സി സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ആകെ ഒരു മത്സരം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, വിലയിരുത്താനായിട്ടില്ല. അതുകൊണ്ട് വിമർശകരോട് പറയാനുള്ളത്, വേർ is Messi എന്ന് ചോദിക്കുന്നതിന് മുൻപ് ഒരു തവണ ആലോചിക്കുക. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ്.